ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ അനുഗ്രഹനെ കൊണ്ടിട്ട് സുചിത്രക്ക് ആകെ മതിയായിട്ടിരിക്കുക കേട്ടോ. ഏത് നേരവും എന്തെങ്കിലുമൊക്കെ പറഞ്ഞിങ്ങനെ ഇറിറ്റേഷൻ ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനെ രാവിലെ തന്നെ അനുഗ്രഹ അഞ്ചര സമയമാകുമ്പോ തന്നെ എഴുന്നേക്കുവാണ്. ശേഷം സുചിത്രനെ വിളിക്കുന്നുണ്ട്. സുചിത്ര സുചിത്ര എഴുന്നേക്ക്, നേരം വെളുത്തു. ഏ സമയം ഒമ്പത് മണിയായോ? ഒമ്പത് മണിയല്ല, സമയം ആറു മണിയായി. അതിനിപ്പോ എന്താ, ഇനിയും സമയമുണ്ട് എന്ന് പറഞ്ഞിട്ട് കിടന്നുറങ്ങാൻ പോകുമ്പോഴേക്കും സുചിത്ര നോക്ക്, ഇനി കിടന്നുറങ്ങാൻ പാടില്ല, അത് ആരോഗ്യത്തിന് നല്ലതല്ല. രാത്രി നേരത്തെ കിടന്നുറങ്ങിയതല്ലേ, ഇതന്നെ ധാരാളം. ഒരു മനുഷ്യൻ എട്ടൊമ്പത് മണിക്കൂർ ഉറങ്ങാൻ പാടുള്ളൂ, അതിൽ കൂടുതൽ ഉറങ്ങിക്കഴിഞ്ഞാ മന്ദബുദ്ധിയായി പോകുന്നാ പറയാറ്. ആ ഇത്തിരി മന്ദബുദ്ധിയായി പോയാലും കുഴപ്പമൊന്നുമില്ല, എനിക്ക് കിടന്നുറങ്ങണം എന്ന് പറയാണ്. സുജി സുജി എഴുന്നേക്ക് എന്ന് പറയാണ്. ഷോ, ഇത് എന്തൊരു കഷ്ടം ഇത് എന്ന് പറയാണ്. ദേ നോക്ക്, രാവിലെ തന്നെ നമുക്ക് അടുക്കളയിൽ കയറിയിട്ട് ആ മാഷിനും അതുപോലെ പ്രിയാമണി അമ്മക്കും ഇഷ്ടപ്പെട്ട ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കണം. അതൊക്കെ നീ തന്നെ തന്നെ ഉണ്ടാക്കിയാൽ മതി, എനിക്കൊന്നും വയ്യ. സുചിത്ര ദേ നോക്ക്, അവരിത്ര വർഷമായിട്ട് അടുക്കളയിൽ തന്നെ പണിയെടുത്തോണ്ടിരിക്കണല്ലേ. ആ അമ്മമാർക്ക് നമ്മൾ വലുതാകുമ്പോ നമ്മൾ വേണം ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കാനായിട്ട്. ഓ രാവിലെ തന്നെ തുടങ്ങി ഉപദേശ ക്ലാസ് എന്ന് സുചിത്ര വിചാരിക്കുകയാണ്. വാ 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 എഴുന്നേക്ക് എഴുന്നേക്കെന്ന് പറയാണ്. ഓ എന്തൊരു കഷ്ടമായതെന്ന് വേണ്ട സുചിത്ര എഴുന്നേക്കുന്നുണ്ട്. ശേഷം രാവിലെ നമ്മുടെ പ്രിയാമണി എഴുന്നേക്കുന്നതിന് മുമ്പ് തന്നെ അനുഗ്രഹം എഴുന്നേറ്റ് കുളിച്ച് നല്ല സുന്ദരിയായിട്ടൊക്കെ അടുക്കളയിലേക്ക് കയറുവാണ്. പ്രിയാമണി രാവിലെ കുളി കഴിഞ്ഞ് അടുക്കളയിലേക്ക് വന്ന് നോക്കുമ്പോഴേക്കും ഒരു ഗ്ലാസ് ചായയായിട്ട് അനുഗ്രഹം നിൽക്കുക കേട്ടോ. അതേ ഗുഡ് മോർണിംഗ് എന്ന് പറയാണ്. ഗുഡ് മോർണിംഗ് മോളെ, നീ രാവിലെ എഴുന്നേറ്റോ? പിന്നില്ലാതെ ഞാൻ രാവിലെ അഞ്ചരയ്ക്ക് എഴുന്നേറ്റു. ഞാൻ രാവിലെ എഴുന്നേക്കും, രാത്രി ഒരു പത്ത് പത്തരയാകുമ്പോ ഉറങ്ങിയിട്ട് രാവിലെ എഴുന്നേക്കും. എട്ട് മണിക്കൂറൊക്കെ ഉറങ്ങിയാൽ മതിയല്ലോ. ആ അത് നല്ലതല്ല. സുജീനെ എഴുന്നേപ്പിച്ചോ? പിന്നല്ലാതെ. ആ കൊള്ളാം, സൂര്യൻ എഴുന്നേറ്റ് അസ്തമിക്കാനാവുമ്പോഴും ഇവള് ഉറക്കം തന്നെയായിരിക്കും, ഏത് നേരം ഉറക്കം, പിന്നെ ഭക്ഷണം കഴിക്കില്ലെന്ന് പറയാണ്. ആ ആ സ്വഭാവമൊക്കെ ഞാൻ മാറ്റിയെടുത്തോളാം എന്ന് അനുഗ്രഹം പറയാണ്. ഉം മാറ്റിയെടുക്കാൻ നീ കൂടെ വാ എന്നൊക്കെ സുചിത്ര ഇങ്ങനെ വിചാരിക്കുകയാണ്. ശേഷം മാഷ് എഴുന്നേക്കുന്നുണ്ട്. ദേ മാഷെ, രാവിലെ തന്നെ ഇന്ന കോഫി എന്ന് പറഞ്ഞ് കൊടുക്കുകയാണ്. ആഹാ ഇന്ന് പ്രിയാമണിയുടെ കോഫി അല്ലല്ലോ, സാധാരണ രാവിലെ എഴുന്നേക്കുമ്പോ ഇയാളെനിക്ക് കോഫി ഇട്ട് തരാറ്. അയ്യോ ഇന്നൊരു ദിവസം ഞാൻ തന്നാ കുഴപ്പമില്ലല്ലോ. ഏ ഒരു കുഴപ്പമില്ല മോളെ, വേറെ ആരും ഇട്ട് തരാനില്ലല്ലോ, അതുകൊണ്ടാ പ്രിയാമണി ഇട്ട് തരണത്. ഇനിയിപ്പോ മോൾ ഇട്ട് തന്നാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. എനിക്ക് അതേ സുചിയും അതുപോലെ തന്നെ ഇഷിതയും അഷിതേനെ പോലെ തന്നെയാ അനുഗ്രഹം മോളിപ്പോ എന്ന് പറയാണ്. ഇതൊക്കെ കേൾക്കുമ്പോ സുചിത്രക്ക് ദേഷ്യം വരും കേട്ടോ. ശേഷം ആ ചായ കുടിക്കുമ്പോ നമ്മുടെ പ്രിയാമണി മാഷി പറഞ്ഞ, ആഹാ എന്താ ടേസ്റ്റ് ഈ ചായക്ക്, സുചിത്ര ഒന്ന് കുടിച്ചു നോക്കിയേ. ആ തരക്കേടില്ല എന്ന് പറയാണ്. മോളെ മോൾ ഇത്ര നല്ല പാചകം ചെയ്യാൻ എങ്ങനെ പഠിച്ചു? മോളുടെ അമ്മ നല്ല പാചകം ചെയ്യുന്ന ആളായിരിക്കും അല്ലെ എന്ന് പ്രിയാമണി ചോദിക്കുമ്പോ, ഏ അമ്മ വല്ലപ്പോഴേക്ക് അടുക്കളയിൽ കയറുള്ളൂ, പക്ഷെ എനിക്ക് പാചകം ചെയ്യാൻ വല്ലാത്ത ഇഷ്ടമാണ്. എനിക്ക് കുടുംബം കുടുംബം കൂട്ടുകുടുംബം, അതുപോലെ തന്നെ അവരായിട്ടുള്ള സ്നേഹം, ഭക്ഷണം കഴിക്കൽ, ഒരുമിച്ച് എവിടെയെങ്കിലും പോവല്, അതൊക്കെയാണ് ഏറ്റവും ഇഷ്ടം. ആഹാ മോള് ഈ പ്രായത്തിൽ ജനിക്കേണ്ട, ഈ കാലത്ത് ജനിക്കേണ്ട ആളെ അല്ല, ഇരുപത് വർഷം നേ പഴയ ആളാ, ഇരുപത് വർഷം മുമ്പ് ജനിക്കേണ്ട ഒരാളായിരുന്നു. അതുപോലെ മോളുടെ സ്വഭാവം എന്ന് പറയാണ്. ഇപ്പത്തെ കാലത്തെ പെൺകുട്ടികൾക്ക് ഇത്രയും പഴഞ്ച സ്വഭാവമൊക്കെ ഉണ്ടോന്ന് അത്ഭുതം തോന്നണു. ഇത്ര പഴഞ്ചനാവണതല്ലേ നല്ലത് എന്നൊക്കെ അനുഗ്രഹം പറയണ്ട. അപ്പൊ അനുഗ്രഹനൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ട് മാഷിനും പ്രിയാമണിക്കും. ഇതൊട്ടും തന്നെ സുചിത്രക്ക് ഇഷ്ടമാവുന്നില്ല. അങ്ങനെ രാവിലെ തന്നെ നമ്മുടെ മഹേഷ് ഇഷിത എടുത്തും അതുപോലെ തന്നെ നമ്മുടെ ചിപ്പിയെടുത്തും പറയുന്നുണ്ട്, അതെ ഇന്ന് രാവിലെ എന്തായാലും പണിയൊന്നുമില്ലല്ലോ തനിക്ക്, ഇന്ന് സൺഡേ അല്ലേ? ആ അതെ, ഇന്ന് ഹോസ്പിറ്റലിൽ പോകണ്ട, മോൾക്കും ഇന്ന് ക്ലാസ് ഇല്ല, നമുക്കൊന്ന് പുറത്തു പോയാലോ? ആഹാ കൊള്ളാലോ, അത് മോളെ പോയാലോ? പോകാന്ന് പറയാണ്. എങ്കിൽ നിങ്ങൾ റെഡി ആയിട്ട് വാ, ഞാൻ പുറത്ത് വെയിറ്റ് ചെയ്യാം എന്ന് പറയാണ്. ശേഷം നമ്മുടെ മഹേഷ് രാമനാഥനോടും അതുപോലെ തന്നെ സ്വപ്നയോടും പറയണ്ട, അമ്മ അച്ഛാ ഞാൻ ഇഷിതേനെയും ചിപ്പിനെയും കൊണ്ട് പുറത്തേക്കൊന്ന് പോവുകയാണ്, ഒരു കാര്യമുണ്ട്. എന്താ മോനെ? അത് ഇന്നലെ രാത്രി ആദി വിളിച്ചിരുന്നു. ആദിനെ ആ ഒരു സിഇഒയുടെ ഫംഗ്ഷന്റെ സമയത്ത് ഇഷിത മോശമായിട്ട് പറഞ്ഞതൊക്കെയാ അവൻ പറയണത്, അടിക്കാൻ വേണ്ടി കൈ ഓങ്ങിന്ന്. ഇഷിത അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും തെറ്റ് ആദിയുടെ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ടാവും എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ ആദിക്ക് ഒരേ നിർബന്ധം, ഇഷിത മാപ്പ് പറയണമെന്ന്. മാപ്പ് ഇഷിത പറയുകയാണെങ്കിൽ അവൾ എന്നെ ഡാഡിയായിട്ട് അംഗീകരിക്കാന്ന് പറഞ്ഞു. എനിക്ക് അവള് മാപ്പ് പറഞ്ഞെങ്കിൽ ആദിനെ തിരിച്ചു കിട്ടുമേ, അതുകൊണ്ട് ഞാൻ അവളെയും അതുപോലെ തന്നെ ചിപ്പിനെയും കൂട്ടിക്കൊണ്ട് റെസ്റ്റോറന്റിലേക്ക് പോവാണ്. അവിടെ ആദി വരും. ആദിന് അവ അവളെ മാപ്പ് പറയുകയാണെങ്കിൽ ആദി എന്റെ കൂടെ നിൽക്കും അമ്മേ, അതിനെ വേണ്ടിയിട്ടാ കൊണ്ടുപോണത്. അല്ല അതിന് ഇഷിത മാപ്പ് പറയോ എന്ന് സ്വപ്നവല്ലി ചോദിക്കുമ്പോ അറിയില്ല, ഇന്ന് എന്തും വേണമെങ്കിൽ സംഭവിക്കാം, എന്ത് വേണമെങ്കിലും സംഭവിക്കട്ടെ, ചിലപ്പോ ഇഷിത സത്യങ്ങളൊക്കെ ഇന്ന് അറിയണ ദിവസമായിരിക്കാം. എന്തായാലും എനിക്കൊരു കുഴപ്പമില്ല അമ്മേ, എല്ലാ സത്യങ്ങളും എപ്പോഴായാലും അറിയണല്ലോ, എത്ര നാളെങ്കിലും മൂടി വെക്കും. അയാളെ മാപ്പ് പറയണമെങ്കിൽ പറയട്ടെ, അങ്ങനെയെങ്കിലും ആദ്യം എന്റെ കൂടെ നിൽക്കും, അല്ലെങ്കിലും എനിക്കറിയില്ല എന്ത് ചെയ്യണോന്ന്, എന്തായാലും ഇന്ന് എന്ത് വേണമെങ്കിലും നടക്കാം എന്നൊക്കെ പറയാണ്. അങ്ങനെ നമ്മുടെ ഇഷിതയും അതുപോലെ തന്നെ ചിപ്പി റെഡി ആയിട്ട് വരുന്നുണ്ട്. മഹേഷ് എന്നാ പോയാലോ? ആ പോകാം എന്ന് പറയാണ്. അങ്ങനെ അവർ റെസ്റ്റോറന്റിലേക്ക് പോകുകയാണ്. അവിടെ ഇരിക്കുകയാണ്. നിങ്ങൾക്ക് എന്താ കഴിക്കാൻ വേണ്ടത്? മഹേഷ് എന്താ വെച്ചാൽ പറഞ്ഞോളൂ എന്ന് ഇഷിത പറയാണ്. അങ്ങനെ മൂന്ന് പേർക്കുള്ള ഫുഡൊക്കെ പറയുന്നുണ്ട്. അവരിങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മഹേഷ് പറയണ്ട്, എടോ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? എന്താ മഹേഷ്? അല്ല, ഇന്നലെ സിഇഒയുടെ ആ ഒരു മീറ്റ് ഉണ്ടായിരുന്നില്ലേ, ആ സമയത്ത് താന് ആ ഒരു കുട്ടിയോടത്ത് മോശമായിട്ട് സംസാരിച്ചു, അടിക്കാൻ വേണ്ടി കൈ ഓങ്ങിയോ? ഞാനോ? ഏത് കുട്ടിയെടുത്ത് എന്ന് ചോദിക്കുമ്പോ തന്നെ അവിടേക്ക് ആദ്യം വരുവാട്ടോ ഈ കുട്ടിയെടുത്ത്. ആ അതെ, അടിക്കാൻ കൈ ഓങ്ങി. താനൊരു കാര്യം ചെയ്യണം, അവ അവനോട് ഒന്ന് സോറി പറയണം. ഏ മഹേഷ് എന്തൊക്കെയാ പറഞ്ഞത്? ഞാൻ മാപ്പ് പറയണമെന്നോ? അതിനെ ഞാൻ തെറ്റൊന്നും ചെയ്തില്ല. അവൻ അവനെ എന്തിനാ ഞാൻ വഴക്ക് പറയുന്നത് മഹേഷിന് അറിയാവോ? അതൊന്നും എനിക്ക് അറിയണ്ട, താൻ മാപ്പ് പറഞ്ഞേ പറ്റൂ. ഏ മഹേഷ് അതൊരിക്കലും നടക്കില്ല. പിന്നെ ഈ കുട്ടീനെ മഹേഷിന് എങ്ങനെ അറിയാം അത് എന്ന് പറയുമ്പോ തന്നെ തൊട്ടു പിന്നാലെ നമ്മുടെ ആകാശും രചന വരുവാട്ടോ. അവരെ കാണുമ്പോ ഇഷിതയ്ക്ക് ഏറെ കുറെ കാര്യങ്ങളൊക്കെ മനസ്സിലായി. ഈ ആദി തന്റെ ഇഷാദ് എന്ന് പറഞ്ഞ ആ ഒരു ആദി ഇവരുടെ ആരൊക്കെയാണെന്നുള്ള കാര്യം മനസ്സിലായി കേട്ടോ. അങ്ങനെ ഇഷിതക്ക് വല്ലാത്ത ഇൻസൾട്ട് പോലെ തോന്നുവാണ്. കാരണം മഹേഷ് തന്നെ കൂടെ കൊണ്ടുവന്ന് സ്നേഹം കാണിച്ച് കൂടെ കൊണ്ടുവന്നിട്ട് എല്ലാവരുടെ മുമ്പിൽ അപമാനിക്കാൻ വേണ്ടിയിട്ടാണല്ലോ കൊണ്ടുവന്നെന്ന് ആലോചിച്ചിട്ട് ഇഷിതയുടെ മുഖമൊക്കെ അങ്ങോട്ട് മാറുവാട്ടോ. മഹേഷ് പറയണ്ടേ, ഇഷിത താൻ എനിക്ക് വേണ്ടിയിട്ട് ഇവനോട് മാപ്പ് പറഞ്ഞേ പറ്റൂ. ഇല്ല മഹേഷ്, ഞാൻ മാപ്പ് പറയില്ല. മഹേഷ് എന്തൊക്കെ പറഞ്ഞാലും ഞാൻ മാപ്പ് പറയില്ല എന്ന് പറയാണ്. മഹേഷ് ആണെങ്കിൽ ഭ്രാന്ത് പിടിക്കുക കേട്ടോ. മാപ്പ് പറഞ്ഞേ പറ്റൂ എന്ന് പറയുമ്പോ ഇല്ല ഞാൻ പറയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷിത അവിടുന്ന് പോവാണ് ചിപ്പിനെയും കൂട്ടിക്കൊണ്ട്. അങ്ങനെ ആ ഒരു മഹാസത്യം ശരിക്കും പറഞ്ഞ ഇഷിത നാളെ ഏറെക്കുറെയൊക്കെ അറിയുന്ന നിമിഷങ്ങളാണ് കേട്ടോ. അതിനുശേഷം വിനോദ് വീട്ടിലേക്ക് വരുന്നുണ്ട്. വിനോദ് വരുമ്പോഴേക്കും അവിടെ ഉണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ ആ ആദിയുടെ കാര്യമാണെങ്കിൽ പോലും സ്വപ്നവല്ലിയും അതുപോലെ തന്നെ രാമനാഥനും പറയുന്നുണ്ട്. ശേഷം ആദ്യം ഇഷിത നമ്മുടെ ബന്ധത്തിനെ കുറിച്ചിട്ടും എന്താണ് ഈ നമ്മുടെ സ്വപ്നവല്ലി വിനോദിനോട് പറയുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ മഹേഷ് ഇന്നലെ കൊണ്ടുപോയായിരുന്നു ആദ്യത്തെ മാപ്പ് പറയാൻ വേണ്ടി. ഇഷിത അങ്ങനെ മാപ്പ് പറഞ്ഞില്ല, അതുകൊണ്ട് മഹേഷ് ആകെ ഇടഞ്ഞിരിക്കുകയാണ്. മഹേഷ് ഇഷിതയും ഭയങ്കര പ്രശ്നമാണ് എന്നൊക്കെ വിനോദിനോട് പറയാണ്. വിനോദ് പറയുന്നുണ്ട്, അമ്മേ നിങ്ങളൊക്കെ എന്താ ആലോചിച്ചിട്ടാ ഇഷിതനെ കുറിച്ച് ഇങ്ങനെ പറയണത്? ഏടത്തെ ഒരു പാവമാണ്, അതിനിട്ട് നിങ്ങളിതിനെ വട്ട് കളിപ്പിക്കണതെന്ന് ചോദിക്കുകയാണ്. ഒരു ചെറിയ കൊച്ചിനോട് മാപ്പ് പറയാൻ വേണ്ടി പറയണോ? അതോ ഏടത്തിന്റെ ഭാഗത്ത് തന്നെയാണ് ശരി, അതിനെതിരെ മാപ്പ് പറയാൻ പറയണത്? നോക്ക്, ഈ കാര്യത്തിൽ ഞാൻ ഏട്ടന്റെ കൂടെ നിൽക്കില്ലട്ടോ അമ്മേ, ഞാൻ ഏട്ടന്റെ കൂടെ എല്ലാ കാര്യത്തിലും നിൽക്കും. പക്ഷെ ഇത് വളരെ മോശമാണ് ഏട്ടൻ കാണിച്ചത്. ആ പാവം പെൺകുട്ടിനെ നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യണത്? ആ ആ ഏടത്തി ആയതിന് മാത്രം എല്ലാം സഹിച്ച് ഇവിടെ നിൽക്കണത്. ചിലപ്പോ ചിപ്പിക്ക് വേണ്ടിയിട്ടായിരിക്കും ഏടത്തി എല്ലാം സഹിക്കണത്. എന്തായാലും ഇത് അത്ര നല്ലതൊന്നുമല്ല എന്ന് പറയാണ്. ശേഷം മഹേഷിനോട് പറഞ്ഞിട്ട്, ഏട്ടാ ഇത് കുറച്ച് കൂടി പോയോട്ടെ ഏട്ടാ, അതിനൊരു പെണ്ണാണെന്നുള്ള പരിഗണനയെങ്കിലും ഏട്ടനെ കൊടുക്കായിരുന്നു എന്നൊക്കെ വിനോദും പറയുന്നുണ്ട്. ശേഷം വിനോദിന് കാര്യങ്ങളൊക്കെ മനസ്സിലായി. ആദ്യം പറഞ്ഞത് മഹേഷിന്റെ മകനാണെന്നും അവൻ ആകാശിന്റെ വീട്ടിലുണ്ടെന്നും നമ്മുടെ ആ വിനോദിനെ മനസ്സിലായി. അവനൊന്ന് നേരിട്ട് കാണണമല്ലോ, ഇഷിതനെ കുറച്ച് ഇൻസൾട്ട് ചെയ്തല്ലേ അവനെ, അവനൊരു പണി കൊടുക്കണമെന്ന് വിനോദ് തീരുമാനിക്കുകയാണ്. എന്തായാലും ഈ വിനോദ് നല്ലൊരു പണി തന്നെ അവനെ കൊടുക്കും കേട്ടോ. അറിഞ്ഞോണ്ടാണെങ്കിലും അറിഞ്ഞിട്ടാണെങ്കിലും നല്ലൊരു പണി തന്നെ വിനോദ് കൊടുക്കുന്നുണ്ട്. കാരണം ആദിയുടെ അഹങ്കാരം ആരെങ്കിലൊക്കെ ഒതുക്കി തീർക്കണമല്ലോ, അത് വിനോദിനെ കൊണ്ട് മാത്രമേ പറ്റത്തുള്ളൂ. വിനോദിനെ മറ്റൊരു സ്വഭാവം ശരിക്കും പറഞ്ഞാൽ ആദ്യം അറിയാൻ പോണേ ഉള്ളൂ. ആദ്യം മാത്രമല്ല എല്ലാവരും, ആകാശും രചനയും എല്ലാവരും എന്താണ് നല്ല അടിപൊളി ഭാഗങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ നാളെ വരാൻ പോണത്. പക്ഷെ ശരിക്കും പറഞ്ഞാൽ മഹേഷ് വല്ലാത്തൊരു ഇത് കാണട്ടോ ഇഷിതടുത്ത് കാണിക്കണം. ഇഷിതയുടെ മുഖം കാണുമ്പോ പാവം തോന്നും ആദ്യത്തെ സോറി പറയാനൊക്കെ പറയുമ്പോഴേക്കും. എന്തായാലും കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.